കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രശസ്ത നടൻ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കന്നഡ നടൻ ഗദ്ദപ്പ അന്തരിച്ചത്. 89 വയസ്സായിരുന്നു. ദേശീയ അവാർഡ് നേടിയ തിഥി എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗദ്ദപ്പയാണ്. കൂടാതെ 10ഓളം സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ജോണി മേരാ നാം, താർലെ വില്ലേജ് എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. ഹൃദയ സംബന്ധമായ അസുഖം ഗദ്ദപ്പയെ അലട്ടിയിരുന്നു. കഴിഞ്ഞയിടെ ഇടുപ്പിന് പരിക്കേറ്റതിനെ തുടർന്ന് സർജറിക്ക് വിധേയനായി. വിശ്രമത്തിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.